അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഇമോഷണൽ കോഷ്യന്റിലേക്ക് നയിക്കാൻ ഞാനൊരു കഷായം പറഞ്ഞുതരാം, എന്നിട്ട് എൻ്റെ പ്രസംഗം നിർത്താം. എന്ത് കഷായ? ആ കഷായത്തിന് 6 കൂട്ടുണ്ട്. അതേ പറയൂ, അത് നിങ്ങൾ ഉണ്ടാക്കേണ്ട കഷായ. 6 കൂട്ടുണ്ട്. ആ കഷായത്തിന്റെ പേര് സോഫ്റ്റൻ എന്നാണ്. സോഫ്റ്റൻ, ഇംഗ്ലീഷാ പേര്. ഇഡ്ഡലി സോഫ്റ്റനാക്കാനുള്ള സൂത്രം അറിയാലോ. ഇഡ്ഡലി മാവിൽ 2 പച്ചമുളക് കഴുകിയിട്ട് ഇട്ട് വെച്ചാൽ മതി തലേദിവസം, ഇഡ്ഡലി സോഫ്റ്റനാവും. എന്ന ബന്ധങ്ങൾ സോഫ്റ്റനാക്കാൻ പറ്റും. എന്താ മാർഗം? സോഫ്റ്റന്റെ സ്പെല്ലിങ് പഠിക്കുക. SOFTEN. S എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടൊന്നുമില്ല, സ്മൈൽ, ഒന്ന് പുഞ്ചിരിച്ചാൽ മതി. രാവിലെ ഉണർന്നു വരുമ്പോ മക്കളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാറുണ്ടോ നിങ്ങൾ? ഒരു നഷ്ടമില്ലാത്തല്ലേ? ഞാൻ പല വീടുകളുടെയും CCTV നോക്കി. രാവിലെ ഉണർന്നു വരുമ്പോ പലരുടെയും മുഖം എന്താണെന്നറിയോ? പ്ലാവ് വന്ന് വീണ പഴഞ്ചക്ക പോലെ മോന്ത ഇങ്ങനെയാക്കിയിട്ടാ വരിക. ഒരു പ്രസാദാത്മകമായി ഉണർന്നു വരുന്ന വീടുകൾ നമ്മുടെ നാട്ടിലില്ല. ഒന്ന് പുഞ്ചിരിച്ചൂടെ മക്കളോട്? ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞൂടെ? എങ്ങനെയാടാ നന്നായി ഉറങ്ങിയ മോനെ എന്ന് ചോദിക്കോ? ഒന്നുമില്ല. എന്താ ഈ മുഖം കണ്ടിട്ടുണ്ടോ? ഒരു വല്ലാത്ത മുഖാണെന്ന്. അതൊന്ന് മാറ്റാൻ പറ്റുമോ നിങ്ങൾക്ക്? നമ്മുടെ രക്ഷിതാക്കൾക്ക് ഒന്ന് പുഞ്ചിരിച്ചു കൊള്ളണം. വീടും പുഞ്ചിരിക്കണം, വാതിൽ തുറക്കണം രാവിലെ. ടോയ്ലറ്റ് യൂറോപ്യൻ ക്ലോസറ്റ് കണി കാണല്ല, വാതിൽ തുറന്നിട്ട് മുറ്റത്ത് നിങ്ങളെല്ലാ വീട്ടിലും ഇപ്പൊ ചെടിയുണ്ട്. ആരെ കാണിക്കാനെന്നറിയോ? വഴിപോക്കര് കാണേ, വീട്ടുകാർ കാണില്ല. നമ്മളെ പൂക്കളെയും പൂക്കളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളെയും കാണുമോ? ആ വാതിൽ തുറന്നിട്ടൊന്ന് മുറ്റത്തിറങ്ങുമോ? ഇസ്രായേലും പാലസ്തീനിലുള്ള പട്ടാളക്കാരെ പണിയല്ലേ നമ്മൾ എണീറ്റ ഉടനെ ചെയ്യുന്നത്? അവരിപ്പോ 2-3 കൊല്ലമായിട്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ 3 മിസൈലിന് തീ കൊടുക്കൂ, എന്നിട്ട് മാത്രമേ പല്ല് വരെ തേക്കൂ. അത് ശീലായിപ്പോയി. അതുകൊണ്ടാ വെടി നിർത്തിയിട്ടും പിന്നെയും മിസൈൽ വിടുന്നത്. നമ്മളാളെന്താ രാവിലെ എണീറ്റാ ടിക്ക് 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 3 അടുപ്പ് കത്തിക്കൂ. ഇവന്റെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള അടുപ്പ് കത്തിക്കലാ നമ്മുടെ ആദ്യത്തെ പണി. അടുക്കളയിൽ കയറല്ല. അടുക്കളയിൽ കയറുന്നതിന് മുമ്പ് അവന്റെ മനസ്സിനെ പാകം ചെയ്യുന്ന അടുക്കളയാണ് പ്രഭാതം. ശ്രീകുമാരൻ തമ്പിക്ക് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ വെച്ച് 1 ലക്ഷം രൂപയുടെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു. 1 ലക്ഷം രൂപയുടെ അവാർഡ്. ആ അവാർഡ് കൊടുക്കുന്ന പരിപാടിയിൽ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടുകളുടെ ദാർശനിക സൗന്ദര്യം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്നെ ക്ഷണിച്ചു. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ അവാർഡ് കൊടുക്കേണ്ട MLA വന്നത് 1.5 മണിക്കൂർ ലേറ്റായി. അതുകൊണ്ട് എന്റെ പ്രസംഗം ആദ്യം വെച്ചു. എനിക്കൊരു മഹാഭാഗ്യം കിട്ടി. മുന്നിൽ ശ്രീകുമാരൻ തമ്പി ഇരുന്നിട്ട് അയാളുടെ പാട്ടിനെ പറ്റി പ്രസംഗിച്ചു.
ഞാൻ ആദ്യം തുടങ്ങിയത് ശ്രീകുമാരൻ തമ്പിയുടെ ഒരു പാട്ട്, പ്രഭാതം വിടരും പ്രദോഷം വിടരും പ്രതീചി രണ്ടും കണ്ടു നിൽക്കും, ഉദയമില്ലാതില്ല അസ്തമനം, ഉണരൂ മനസ്സേ ഉണരൂ എന്ന പാട്ട്. ആ പാട്ടൊന്ന് നിങ്ങൾ വെച്ച് കേൾക്കണം. ഒന്ന് അതിൻ്റെ അർത്ഥം, അതിൽ നെറ്റിൽ നിന്ന് അതിൻ്റെ വരികൾ എടുത്തൊന്ന് വായിക്കണം. മനുഷ്യ മനസ്സിൻ്റെ അത്ഭുതങ്ങൾ അതിലുണ്ട്. അതിൽ പ്രതീചി എന്നൊരു വാക്ക് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പ്രസംഗം തുടങ്ങിയത്. പ്രഭാതത്തെ കാണിക്കും മക്കളെ. അടഞ്ഞ വാതിലുകളാ മിക്ക വീടുകളിലും. വാതിലുണ്ടാക്കിയത് അടക്കാനല്ല തുറക്കാനാണെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തും. അടക്കാനാണെങ്കിൽ കല്ല് വെച്ച് മുട്ടിച്ചാ പോരെ, തുറക്കാനാണ് വാതിൽ. മുറ്റത്തേക്കിറങ്ങും. ഈ പ്രഭാതം നമ്മുടെ പ്രിയപ്പെട്ട ജയചന്ദ്രൻ ഭാവഗായകൻ, അദ്ദേഹത്തെക്കുറിച്ച് മനഃശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തിയത് വായിച്ചോ നിങ്ങൾ ആരെങ്കിലും? ജയചന്ദ്രന്റെ പ്രത്യേകത മനഃശാസ്ത്രപരമായ ഒരു പങ്കുണ്ട് അദ്ദേഹത്തിന് കേരളത്തിൽ. ആയിരക്കണക്കിന് മനുഷ്യരുടെ ആത്മഹത്യകൾ ഇല്ലാതാക്കുകയും പോലീസുകാരുടെ പോസ്റ്റ്മോർട്ടത്തിന്റെ ഇൻക്വസ്റ്റിന്റെ പണി ഒഴിവാക്കുകയും ചെയ്ത ആ ജയചന്ദ്രന് പോലീസുകാർ നന്ദി പറയണം. കാരണം എന്താ, എങ്ങനെ ആയിരക്കണക്കിന് ആത്മഹത്യകൾ ഇല്ലാതാക്കിയത്? അദ്ദേഹം പാടിയ പണിതീരാത്ത വീട് എന്ന സിനിമക്ക് വേണ്ടി വയലാർ എഴുതിയിട്ട് ജയേന്ദ്രൻ പാടിയ ഒരു പാട്ട്, അത് കേട്ട് ഒരുത്തൻ അന്ന് ആത്മഹത്യയില്ല എന്നാ മനഃശാസ്ത്രജ്ഞന്മാര് പറയുന്നത്. സുപ്രഭാതം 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 നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്നൊരു പാട്ടില്ലേ? ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരമീ. ആ പാട്ട് കേട്ടെങ്കിൽ അന്നയാൾ ആത്മഹത്യയിൽ ഉറപ്പ്. ആ പ്രഭാതത്തിന്റെ സൗന്ദര്യം കാണിച്ചു കൊടുക്കും മക്കളെ. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഒരുപാട് ജാഥ പോയിട്ട് പ്രതിജ്ഞ ചെയ്തിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ വീട് മാറും. അതുകൊണ്ട് സ്മൈൽ, നിങ്ങൾ പുഞ്ചിരിക്കുക, വീട് പുഞ്ചിരിക്കുക. വാതിൽ, വീടിന്റെ ചുണ്ടാണ് വാതിൽ. വാതിൽ തുറക്കുക, വാതിൽ തുറക്കുക. പണ്ടല്ല നമ്മൾ രാവിലെ എണീറ്റ് ആദ്യത്തെ പണി എന്താ? മുന്നിലത്തെ വാതിൽ തുറക്കലായിരിക്കും. ഞാനിപ്പോ കഴിഞ്ഞ സദസ്സെന്ന് ഒരു സദസ്സ് ചോദിച്ചിട്ട് ഞാൻ കുടുങ്ങിപ്പോയി. രാവിലെ എണീറ്റ് ആദ്യത്തെ പണി എന്താ എന്ന് ചോദിച്ച് സദസ്സിനെ കൊണ്ട് ഞാൻ പറയിക്കായിരുന്നു. അപ്പൊ ഒരുത്തൻ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, രാവിലെ എണീറ്റ് ആദ്യത്തെ പണി ലുങ്കി തപ്പലാണ്, ലുങ്കി തപ്പലാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ചോദ്യം, ആ ചോദ്യം ഇല്ല. മനസ്സിലായോ?
മുന്നിലത്തെ വാറിൽ സ്മൈൽ, രണ്ടാമത്തത് ഓപ്പൺ ഹേർട്ട്. ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറക്കുക. ഹൃദയം തുറക്കാൻ എത്രയാ, എപ്പോഴാ? അച്ഛനും അമ്മയും വീട്ടുകാരെല്ലാം വീട്ടിൽ അടങ്ങുന്ന സമയമില്ലേ? വീട്ടിൽ ചേക്കേറുന്ന സമയം. ഈ ചേക്കേറി കഴിഞ്ഞാൽ നിങ്ങൾ ഏത് വൃക്ഷക്കൊമ്പിലെ കിളികൾ നോക്കൂ, വന്ന് കഴിഞ്ഞ് ഒത്തുചേർന്ന് ഉടനെ ഉണ്ടല്ലോ ഒരു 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 കലപില ശബ്ദമില്ലേ? ഇല്ലേ? ആ കലപില ശബ്ദം നിങ്ങളുടെ വീട്ടിലുണ്ടാവണം. വന്നു ചേർന്നാൽ ഈ സാധനം ആത്ത് വെച്ച് പൂട്ടുക, TV പൂട്ടുക. എന്നിട്ട് അച്ഛനും അമ്മയും മക്കളും വട്ടത്തിലിരുന്നിട്ട് പോസിറ്റീവായ കാര്യം ചർച്ച ചെയ്യണം കേട്ടോ. അല്ലാതെ അതാരാ റോഡിലൂടെ പോകുന്ന ബഷീറാ മഹാവൃത്തി കേട്ടോനാ, പിന്നെ ആരാ ഗോപാലൻകുട്ടി തീരെ പോക്കാ, മുനിസിപ്പൽ കൗൺസിലർ ഒന്നിനും കൊള്ളൂല, മുനിസിപ്പൽ ചെയർമാൻ അയ്യയ്യോ പോക്ക്, MLA അയിലക്കേന്ന് അബദ്ധം, മന്ത്രിമാരെല്ലാം ഭക്ഷണന്മാർ, മുഖ്യമന്ത്രി ഭീകരൻ, പ്രധാനമന്ത്രി അയിലും ഭീകരൻ, എല്ലാവരും മോശ, ഒരാളേ ഉള്ളൂ ലോകത്ത് നല്ലത്, അത് ഞാൻ മാത്ര. ഈ ചർച്ചയാണ് മിക്ക വീട്ടിലും. ഇത് കേട്ട് കേട്ട് കുട്ടികളുടെ മനോഭാവം എന്താണെന്നറിയോ നിങ്ങൾ? I am okay, you are not okay. ഈ മനോഭാവത്തിന്റെ പേരിൽ നിങ്ങൾ അറിയണം, കേരളത്തിലുണ്ടായ ദുരന്തം. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയിട്ട് 400 മരിച്ചിട്ടുള്ളൂ. എന്നാൽ 4119 മരണം 2024 ഉണ്ടായ ദുരന്തം അറിയാം നിങ്ങൾ? പോലീസുകാർ അറിയേണ്ടത്. 4219 മരണം റോഡപകടങ്ങളിൽ കഴിഞ്ഞ കൊല്ലം കേരളത്തിലുണ്ടായി. എന്തുകൊണ്ടായി ഈ ഇത്രയും മരണം ഉണ്ടായത്? റോഡിന്റെ കുഴപ്പം കൊണ്ടല്ല, ബ്രേക്ക് ഫെയിലായിട്ടല്ല, ടയർ പൊട്ടിത്തെറിച്ചിട്ടല്ല, ഗിയർ ബോക്സ് സ്റ്റക്കായിട്ടല്ല, ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അഹന്തയും അശ്രദ്ധയും കൊണ്ടാ. I am okay, you are not okay. അതിൽ നിങ്ങൾ FIRന്റെ ഡാറ്റാസ് നോക്കിയിട്ടുണ്ടോ? ക്രൈം ബ്യൂറോയിൽ ഞാൻ ഡാറ്റാസ് നോക്കി. 219 ആൾ മരിച്ചു. എങ്ങനെയാണെന്നറിയോ? 219 ആൾ മരിച്ചത് എതിരെ വന്ന വണ്ടി ഡിമ്മ് കൊടുക്കാഞ്ഞിട്ട് മതിലിന് പോയി അടിച്ചിട്ടും മുറിയെ പോകുന്ന ആളുകളെ അടിച്ച് തെറിപ്പിച്ചിട്ടും കുഴി പോയി വീണിട്ടുമാണ്. ഈ 4000 ചില്ലറ അപകട മരണങ്ങളിൽ 219 ആൾ മരിച്ചത് ഡിമ്മ് കൊടുക്കാഞ്ഞിട്ടാ. എന്താ ഡിമ്മ് കൊടുക്കാത്തത്? ഡിമ്മ് കൊടുക്കാൻ അങ്ങനെ മംഗലാപുരത്ത് വാങ്ങിക്കൊണ്ട് കൊടുക്കാണ്ടാണോ ഡിമ്മ്? ഓടിക്കുന്നവൻ കൈ ഇങ്ങനെയൊക്കെ ഡിമ്മ എന്ന LED ബൾബും വെച്ചിട്ട് കൊടുക്കൂലടാ ഞാൻ ഡിമ്മ് എന്ന് പറഞ്ഞ് അഹന്തയുമായി നടക്കുന്നവരാ 80% ഡ്രൈവർമാരും, ഇല്ലേ? കൊടുക്കൂല. ഞാൻ എപ്പോഴും വണ്ടി ഓടിച്ച് പോകുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അനുഭവമുണ്ട്. ഡിമ്മ് തരുന്നവരുടെ എണ്ണം 20% ഉള്ളൂ. ഇവിടുന്ന് ഇത് പഠിച്ച I am okay, you are not okay. ഈ അഹന്ത, ഈ ശരിയാണ് ലോകത്തെ സകല കലാപത്തിനും. ഞാൻ മാത്രം ശരി, എന്റെ മതം മാത്രം ശരി, എന്റെ ദൈവം മാത്രം ശരി, എന്റെ പാർട്ടി മാത്രം ശരി, എന്റെ രാജ്യം മാത്രം ശരി.
ഈ 5 ശരി കൊണ്ടാൽ ലോകത്തെ സകല കലാപം ഉണ്ടാവും. മനസ്സിലായി? സകല തെറ്റും. ഇതെഴുന്ന പഠിച്ചേ I am okay, you are not okay. നമ്മുടെ കുട്ടികളെ I am okay, you are okay. പരുക്കനാണ് ഈ ലോകം, പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ. സുഗതകുമാരി ടീച്ചറുടെ വരിയ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ലോകത്ത്, പക്ഷെ പൂന്തോട്ടങ്ങളെയും കാട്ടി കൊടുക്കണ്ടേ? അതുകൊണ്ട് ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറക്കുക. ഹൃദയം തുറന്ന് വർത്തമാനം പറയണം മക്കളോട്. അവരുടെ ഹൃദയം നിങ്ങളുടെ അടുത്ത് തുറക്കും. മൂന്നാമത്തത് ഫോർവേഡ് ലീൻ, മുന്നോട്ട് കുനിയുക. നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒരു പ്രധാന ഘടകമാണ്. മിക്ക അച്ഛന്മാരും ഉപ്പമാരുമാണ് നമ്മുടെ കുട്ടികൾക്ക് സ്വഭാവ വൈകൃതം ഉണ്ടാക്കുന്നത്, അറിയോ? എന്നിട്ട് പെണ്ണുങ്ങളാ, നീ പോറ്റിട്ടല്ലേ ഇങ്ങനെ ആയെന്ന് പെണ്ണുങ്ങളെ കുറ്റം പറയും. മറ്റൊന്നുമല്ല, ഇവരുടെ നിപ്പ് തന്നെ അപകടം പിടിച്ച. ഞാനാണ് ഈ പുര എടുത്തത്, ഞാനാണ് ഈ വീട്ടിൽ അരി വാങ്ങുന്നത് എന്ന അഹന്ത കണ്ടിട്ടുണ്ടോ? ചായ, ചോറ്, അട്ടഹസിക്കും. ഞാൻ കുടുംബശ്രീയിലൂടെ ഒരു സർവേ എടുത്തിട്ട് മനസ്സിലായ ഒരു സത്യം നിങ്ങളോട് പറയട്ടെ. എന്നെ തിരിച്ചു പോകുമ്പോൾ അടിക്കരുത്. ഞാൻ ഉള്ള സത്യം തുറന്നു പറഞ്ഞ 57% ആണുങ്ങളും സ്വന്തം അണ്ടർവെയർ അലക്കാത്ത ടീമാണ് കേരളത്തിൽ. സ്വന്തം അണ്ടർവെയർ അലക്കാൻ ഭാര്യയെയും അമ്മേനെയും പെങ്ങളെ ഏൽപ്പിക്കുന്ന ടീമാ. ഇപ്പൊ കുറെ ആൾ വിചാരിക്കുന്നുണ്ടല്ലോ ഈ കാലിനെ വിളിച്ച ആപത്തായി ഇല്ലേ? ഈ ഔദ്ധത്യം പല വീട്ടിലും അച്ഛനും ഉപ്പയും പൽവാദേവനും ഭാര്യ കട്ടപ്പയും അടിമയാണ്. ഇത് മാറ്റിയിട്ട് ഒന്ന് മുന്നോട്ട് കുനിയൂ, ഒന്ന് മുന്നോട്ട് കുനിയണ്ടേ. ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ. എന്റെ അപ്പുറത്തെ വീട്ടിലെ കുട്ടി വന്നു, ഞാൻ കുനിയില്ല. വാമോനെ എന്ന് പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റുമോ കുട്ടീനെ? ഞാൻ കുട്ടിയിലേക്ക് താണാലേ കുട്ടി എന്നിലേക്ക് ഉയരൂ. അതുകൊണ്ട് ഫോർവേഡ് ലീൻ, മുന്നോട്ട് കുനിയണം, കുട്ടികളിലേക്ക് താഴണം. നമ്മൾ വീട്ടിലെത്തിയാൽ നല്ല പച്ച മനുഷ്യനാവണം അച്ഛനും അമ്മയും. അല്ലാതെ നിങ്ങൾ അങ്ങ് വലിയ പഞ്ചായത്തോ നിങ്ങളങ്ങനെ മാർച്ചന്റിന്റെ മുതലാളിയോ വലിയ കച്ചവടം ഒന്നും അത് വീട്ടിലെത്തിയ സാധാരണക്കാരാകും. മൂന്നാമത്തത് SOFI, നാലാമത്തത് T, touch. നമ്മളൊരു ഇന്ദ്രിയത്തെ പരിഗണിക്കുന്നില്ല. അഞ്ചിന്ദ്രിയങ്ങളിൽ കണ്ണ്, മൂക്ക്, നാക്ക്, കാത്. പക്ഷെ ത്വക്കെന്ന് പറയുന്ന ഇന്ദ്രിയമാണ് സകല വികാരങ്ങളുടെ എക്സ്പ്രഷൻ, അല്ലേ? നമുക്ക് വല്ലാത്ത സന്തോഷമോ അനുഭൂതിയോ നിർവൃതിയോ ഭയമൊക്കെ വരുമ്പോ നമ്മുടെ രോമകൂപങ്ങളെല്ലാം കിഴങ്ങിന്റെ കുതിരി കൂട്ടിയ പോലെ പൊങ്ങി നിൽക്കുന്നില്ലേ? അതിനാണല്ലോ രോമാഞ്ചം എന്ന് പറയാ. ഇനി അഥവാ രോമം ഇല്ലെങ്കിൽ തോലാഞ്ചവും ഉണ്ടാവില്ലേ? ഉണ്ടാവും. ഈ സ്പർശം നമുക്ക് വളരെ കുറവാണ്. ഇസ്ലാം മതത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവർ കണ്ടാലുള്ള കെട്ടിപ്പിടുത്തമുണ്ടല്ലോ, അതൊരു വലിയ മനുഷ്യനും മനുഷ്യനുള്ള ബന്ധമാണ്. ഒന്ന് തൊടണം. കുട്ടികൾക്ക് വാത്സല്യം എന്ന് പറഞ്ഞാൽ പലരും ധരിച്ചിരിക്കുന്നത് കിൻഡർ ജോയും അൽഫാമും ഡയറി മിൽക്കും കൊണ്ട് കൊടുക്കലാണ്. അല്ല, വത്സം എന്ന വാക്കറിഞ്ഞാൽ ആ വാത്സല്യം എന്താണെന്നറിയാം. വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ച് എന്നർത്ഥം. വാത്സല്യം എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നാണ്. നെഞ്ചോട് ചേർത്ത് പിടിക്കേ.
ടച്ച് ഉണ്ടാവണം, തൊടണം. ആ തൊടല് കുട്ടികളെ മാത്രം തൊട്ടാ പോരാ, മുതിർന്നവരെയും അവർക്ക് ഭക്ഷണവും വസ്ത്രവും മരുന്നും കൊടുത്താ പോരാ, അവരുടെ ശരീരത്തിൽ തൊടണം. ശരീരത്തിൽ തൊടണം. ഒന്ന് മാന്തി കൊടുത്തൂടെ? പുറം പുറം കണ്ടുപിടിച്ച് തന്നെ ചൊറിയാൻ വേണ്ടിയല്ലേ? വേറെ എന്തൊക്കെ ഒരു ഉപകാരം ഉണ്ട് അതിനെ കൊണ്ട്? എത്രയാ പ്ലിന്ത് ഏരിയ പുറത്തിന്? നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ സ്പേസ് പോകുന്ന പുറത്തിനാ. അതിനെ കൊണ്ട് എന്തൊക്കെ ഒരു കാര്യമുണ്ട്? അത് ചൊറിയാൻ വേണ്ടി ഉണ്ടാക്കിയത്. അതുകൊണ്ട് ചേർത്ത് പിടിക്ക്, ടച്ച് വേണം. ഭാര്യയും ഭർത്താവും ടച്ച് വേണ്ടേ? മിക്ക നമ്മൾ ഈ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രണയം മക്കൾ കാണണം. അച്ഛനും അമ്മയും പ്രണയമുണ്ടോ? ഇല്ല. കല്യാണം വരെ 100 പ്രാവശ്യം I love you എന്നായിരിക്കും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒരു തവണ പറയൂ I love you. എത്ര കേരളം വളർന്നാലും അതറിയില്ല. അതെന്താ കല്യാണം കഴിഞ്ഞാൽ I love you പറയാത്തത്? ഇതേപോലെ ഒരു ക്ലാസ് ഞാൻ കുന്നംകുളത്ത് നിന്ന് എടുത്തു കഴിഞ്ഞ മാസം. കല്യാണം കഴിഞ്ഞാൽ എന്താ I love you പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ എഴുന്നേറ്റ് പറയാ, അതെന്താണെന്നറിയോ? എന്താ? എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രചരണം വേണ്ടല്ലോ. അപ്പൊ എലക്ഷന്റെ തട്ടിപ്പായി I love you. ആലോചിക്കുക. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും തൊട്ടുരുമ്മി ഇരുന്ന് വർത്തമാനം പറയണം. അങ്ങനെ വർത്തമാനം പറയാൻ തോന്നണോ? രണ്ട് കഷായം പറഞ്ഞുതരാം. ഒന്ന് വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ഊഞ്ഞാലിൽ എന്ന കവിത വായിക്കുക. രണ്ട് NN കക്കാടിന്റെ സഫലമീ യാത്ര എന്ന കവിത വായിക്കുക. വാർദ്ധക്യത്തിലുള്ള പ്രണയം എന്താണെന്നറിയും. തളിർവെറ്റില നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ എന്ന കവിത. മരണക്കിടക്കയിൽ, ആശുപത്രി കിടക്കയിൽ മരിക്കാൻ കിടക്കുമ്പോഴാണ് ഈ പഴങ്കൂടൊരു ചുമക്കടിയിടറി വീഴാം. എന്നാലും ആർദ്രമീധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖീ, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, ഈ പഴങ്കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാമെന്ന ഒരു കവിത ചൊല്ലി. അതുകൊണ്ട് ടച്ച് പ്രധാനം, മനസ്സിലായോ? ഹൃദയത്തിൽ തൊടുക, അതാണ് ശരീരത്തിൽ തൊടൽ. SOFTI. ഇനി ഇ എന്ന് പറഞ്ഞാൽ ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കി വർത്തമാനം പറയുക. മക്കളുടെ കണ്ണിനെ നോക്കണം. ഭാര്യയും ഭർത്താവും കണ്ണിൽ നോക്കണം. ആ കണ്ണാണ് പേഴ്സണാലിറ്റി, അല്ലേ? പേഴ്സണാലിറ്റി. ഇന്ന് രാത്രി ഞാൻ മസ്കറ്റിലേക്ക് പോവാ, കണ്ണൂർ വിമാനത്താവളത്തിൽ. ഞാൻ അവിടെ പോയാൽ എൻ്റെ പാസ്പോർട്ടിനേക്കാൾ അവർക്ക് വില എന്താണെന്നറിയോ? കണ്ണിന്റെ ഫോട്ടോ ആണ്. കണ്ണാണ് യുണീക്ക് ഐഡന്റിറ്റി. ആധാർ കാർഡിൽ കണ്ണാണ്. ആ കണ്ണിലാണ് പേഴ്സണാലിറ്റി. അതിലെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആർദ്രതകളും ദൈന്യതകളും കാണണം. കണ്ണിൽ നോക്കി വർത്തമാനം പറയണം. ഇത് വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഒന്നിക്കൽ ഇടത്തേക്ക് മൊബൈൽ, അല്ലെ TV തുറന്നു നോക്കൂ, അല്ലേ? ഇതൊരു ശീലമാണ്. കാരണം എന്താ വെച്ചാൽ ഈ TV കാണുമ്പോൾ ഒറ്റൊരു പണിയേ നടക്കൂ.
TV കാണുമ്പോ തിന്നലല്ലേ നടക്കൂ, വേറെ ഒരു പണിയും നടക്കൂല. അതിന്റെ കാരണം കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാഠം, വായിൽ നിന്നുള്ള വഴി നാവിന് തെറ്റുന്നു മിക്കപ്പോഴും. വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടല്ലേ? രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ കരണ്ട് പോയി, ആരെങ്കിലും വായ കാണാഞ്ഞിട്ട് ചോറ് വാരി ചെവി കൊണ്ടുവച്ചു, അത് നടക്കൂ. അപ്പൊ TV കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കും. അതിന്റെ ഇടയിൽ കൂറ വീണിട്ടുണ്ട്, അത് മുളകാന്ന് വിചാരിച്ച് ചാരിച്ച് മുമ്പ് ചെയ്യും. അതാണ്. അതുകൊണ്ട് കണ്ണിൽ നോക്കി വർത്തമാനം പറയാം. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കേൾക്കുമ്പോൾ വിചാരിക്കും ഇതെന്തെന്നാണ്. എന്നെ നോഡിങ്. എന്താ നോഡിങ്? തലകുലുക്കൽ. എന്താ തലകുലുക്കൽ? തലകുലുക്കുന്നവരാരാന്നറിയോ? വിശാലമായ ജനാധിപത്യ ബോധത്തിന്റെ ശാരീരിക ഭാഷയാണ് തലകുലുക്കൽ. നിങ്ങളുടെ വീട്ടിൽ ഡെമോക്രസി ഇല്ല, ഏകാധിപത്യമാണ് പ്രശ്നം. നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയും മക്കളെല്ലാം പരസ്പര പൂരകങ്ങളായി നിൽക്കണം. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിക്കും MLAക്കും MPക്കും വോട്ട് ചെയ്യലല്ല. മനുഷ്യനും മനുഷ്യനും ഒത്തുചേരുന്നതിന്റെ മനോഹരമായ സർഗാത്മകമായ രസതന്ത്രമാണ് ഡെമോക്രസി. വീട്ടിൽ ഒത്തുകൂടണം, സഭ കൂടണം, ഒത്തുചേർന്നിട്ട് സമ്മതിക്കണം. കുട്ടികൾ പറഞ്ഞ അഭിപ്രായം അല്ലെ ഭാര്യ പറഞ്ഞ അഭിപ്രായം ശരിയാണെങ്കിൽ ഈഗോ ഇല്ലാതെ ശരിയാ മോനെ, അവന്റെ അഭിപ്രായങ്ങളെ പരിഗണിക്കുന്ന ഒരു വീടാണെങ്കിൽ നിങ്ങളുടെ അവന്റെ ചങ്കിലുണ്ടാവും. അവർ നിങ്ങളുടെ ചങ്കാവും, നിങ്ങൾ അവരുടെ ചങ്കാവും. അവന്റെ അഭിപ്രായത്തെ, അവന്റെ വാക്കുകൾ നിങ്ങൾ പരിഗണിക്കുക. നിങ്ങൾ അവന്റെ നാവിനെ മാത്രം പരിഗണിക്കുന്നു. എന്താ ഭക്ഷണം അവൻ ആവശ്യപ്പെടുന്നത് കൊടുക്കുന്നു, പക്ഷെ അവന്റെ മനസ്സിനെ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് ആ മനസ്സിനെ ഉറങ്ങാൻ അനുവദിക്കരുത്. ശരീരവും മനസ്സും ഓടുന്നു. കൗമാരം തുടങ്ങുമ്പോ മനസ്സുറങ്ങുന്നു, ശരീരം ഓവർടേക്ക് ചെയ്യുന്നു. ആ ശരീരത്തിന് എന്താ ഭക്ഷണം? ആ ശരീരത്തിന് ഏടുന്നെങ്കിലും ഒരു ചെക്കൻ ചിരിച്ചു കാണിച്ചാൽ ഒരു ചിരി കണ്ടാൽ അത് മതി, പോകല്ലങ്ങനെ എന്ന് പറയേണ്ട മനസ്സുണ്ടല്ലോ. ആ മനസ്സ് ഉറങ്ങി. പോറ്റി വലുതാക്കി അച്ഛനും അമ്മയുടെയും കണ്ണീർ പുഴയിലല്ല നിന്റെ പ്രണയത്തിന്റെ തോണി ഇറക്കേണ്ടതെന്ന് പറയേണ്ട മനസ്സില്ല. ശരീരം പോയി, ആമ പോയി, ഒരു കൊല്ലം കഴിയുമ്പോൾ ട്രോഫി വാങ്ങി വരും. കണ്ടില്ലേ? ആമ പോയിട്ട് ട്രോഫി എടുത്തിട്ട് വരുന്ന കണ്ടില്ലേ? ഓൻ കഞ്ചാവാ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്. ഇതെന്താ ഇന്ന് നടക്കുന്ന പ്രണയങ്ങളും ഒളിച്ചോട്ടങ്ങളും 90% പ്രണയമല്ല, ആസക്തിയാണെന്ന് അറിയണം നിങ്ങൾ. ആസക്തിയാ. ശരീരത്തിന് ഒരുത്തനെ കിട്ടണം, ഒരുത്തിയെ കിട്ടണമെന്ന ആസക്തി. അതുകൊണ്ടാണ് ആ ശരീരം പ്രണയം തെറ്റുമ്പോ ആ ശരീരത്തെ കുത്തുന്നത്, ആ ശരീരത്തിൽ ആസിഡ് ബൾബ്, ആസിഡ് ഒഴിക്കുന്നത്, എണ്ണ ഒഴിച്ച് കത്തിക്കുന്നത്. കാരണം ആ ശരീരത്തെയാണ് ഇഷ്ടപ്പെട്ടത്. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമായി നീ എന്ന് പാടുന്ന കാമുകനില്ല. കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടാ കണ്ണാള അത് പാടുന്ന കാമുകനേ ഉള്ളൂ. ശരീരമേ വേണ്ടൂ, മനസ്സ് വേണ്ട. ആ മനസ്സിനെ പ്രേമിക്കുന്നില്ല. എന്തുകൊണ്ടാ? മനസ്സുറങ്ങി, ആമ മുയലുറങ്ങി, ആമ പോയി. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം? ഇനിയിപ്പോ ഭക്ഷണം മാറ്റാൻ പറ്റുമോ? ഇറച്ചി തിന്ന കുട്ടികൾക്ക് ഇറച്ചി കൊടുക്കാണ്ട് അതൊക്കെ ആവട്ടെ. പക്ഷെ അവന്റെ മനസ്സ്, അവൻ എത്ര ഭക്ഷണം കഴിക്കുന്നോ അതിനേക്കാൾ അവന്റെ മനസ്സിന് ഭക്ഷണം കൊടുക്കണം. ആ മനസ്സിന് ഭക്ഷണം എന്താ? ആ മനസ്സിന്റെ ഭക്ഷണമാണ് സ്നേഹം, കാരുണ്യം, പാഷൻ. എന്തിനോടൊക്കെ ഒരു പാഷൻ വേണ്ടേ കുട്ടിക്ക്? അവന് പരന്ന വായന, പഠിപ്പ് മാത്രം ഉണ്ടായ പോരാ. അവന് പ്ലസ് ആവണമെങ്കിൽ ഇങ്ങനെ വരച്ചാ പോരാ. പരന്ന വായന എക്സ് ആക്സിസാ, ആഴത്തിലുള്ള ചിന്ത വൈ ആക്സിസാ. ഇതാ പ്ലസ്. എ പ്ലസ് വേണ്ടേ കുട്ടികൾക്ക്? എന്താ പ്ലസ്? പരന്ന വായനയും ആഴത്തിലുള്ള ചിന്തയും. പിന്നെ എക്സും വൈയും പോരാ, സെഡ് ഉണ്ട്. X axis and Y axis and Z axis ഉണ്ട്. ആഴത്തിലുള്ള ചിന്തയും അത് സമൂഹമായിട്ട് ഇങ്ങനെയും വരക്കണം, ഇങ്ങനെയും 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 വരക്കണം. അതാ സെഡ് ആക്സിസ്. ഈ സമൂഹമായിട്ട് കണക്ട് ചെയ്യണം അവനെ. ഈ കാലത്തോടും ദേശത്തോടും അവനെ കണക്ട് ചെയ്യണം. മനുഷ്യൻ ഒരു തത്വശാസ്ത്ര ജീവിയാണ്. മനുഷ്യൻ ജീവിക്കുന്നതിന്റെ പിറകിൽ മൃഗങ്ങളെ പോലെയല്ല, അവന് ജീവിതത്തിന് ഓരോന്നിനും ഓരോ ചെയ്തിക്കും ഒരു തത്വശാസ്ത്രമുണ്ട്. ഈ തത്വശാസ്ത്രത്തിന്റെ പടവുകളിലേക്ക് അവനെ നയിക്കാൻ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഇപ്പൊ നേരമില്ല, അവർക്കറിയില്ല. അതുകൊണ്ട് ആരാ വളരേണ്ടത്? കുട്ടികളല്ല. കുട്ടികൾ വളരുമ്പോ നമ്മുടെ കുടുംബം വളരണം.